ഗ്രഹപ്പിഴ ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. അത് അനുഭവിക്കണം ട്ടോ. ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് വർഷങ്ങളായിട്ട്. അതുകൊണ്ട് അതിന് ക്ലിയർ ആക്കാൻ ആർക്കേ പറ്റുള്ളൂ? അനുഭവിക്കുന്നവർക്കേ പറ്റുള്ളൂ. അസുഖം തെറ്റല്ല, ഇതേപോലെ തന്നെ ഗൃഹപ്പിഴ ഒരു തെറ്റല്ല. ആ ഗൃഹപ്പിഴ വന്നു ചേർന്നത് കർമ്മത്തിന്റെ നിയമത്തിലൂടെ അങ്ങനെ വന്നു ചേർന്നു. അപ്പൊ ജന്മജന്മാന്തരങ്ങളായിട്ട് ഞാൻ ഉണ്ടല്ലോ, ഒരിക്കലും നശിക്കാത്തതാണല്ലോ. അപ്പൊ ആ ജന്മങ്ങൾ ഇങ്ങനെ വരുന്നിടത്തോളം കാലം കുറേ മാറ്റങ്ങൾ വരുത്തി, പല കാര്യങ്ങളും പല കാര്യങ്ങളിലും മാറ്റം വരുത്തി. അങ്ങനെയാണ് ഞാൻ ഏറ്റവും താഴത്തേക്ക് എത്തി. ഇന്നിപ്പോ ഇവിടെ എന്താ എനിക്കുള്ളതെന്ന് വെച്ചാൽ ഉണ്ട്, സമ്പൽ സമൃദ്ധമായ മനസ്സുണ്ട്, ബാക്കിയൊന്നുമില്ല. ബാക്കിയൊന്നും കാണാൻ മാത്രം അവൻ എന്തുണ്ട്? നമ്മളൊരു സുഹൃത്ത് ചോദിക്കും, നിനക്ക് എന്ത് തേങ്ങയുടെ ഉള്ളു, നിനക്ക് എന്ത് തേങ്ങയുടെ ഉള്ളു. അതേമാതിരി നമുക്ക് എന്തുണ്ട്? ഒന്നുമില്ല. സത്യം പറഞ്ഞാല് ജീവിച്ചങ്ങനെ പോണു, ചെറിയ ബിസിനസ്, ചെറിയ കാര്യങ്ങൾ. പക്ഷെ ഗൃഹപ്പഴ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ഞാൻ കുറേ കാലം പുറമേ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വലിയൊരു ഗതിയും പരഗതിയൊന്നും പിടിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ ആ സമയത്ത് അനുഭവങ്ങൾ വേറെയാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് പത്ത് വർഷത്തോളമായിട്ട് ഇപ്പോൾ വീട്ടിലിരുന്ന് അങ്ങനെ ജോലി ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അനുഭവം വേറെ. പിന്നെ ഒരല്പസമയം ഞാൻ വീട്ടുമായി വീടുമായിട്ട് ചെറുതായിട്ട് പിണങ്ങിയിട്ട് വേറൊരു വീട്ടിൽ പോയിട്ട്, തറവാട്ടിൽ തന്നെ ഇട്ടാ, തറവാട്ടിൽ പോയിട്ട് അപ്പോൾ വേറെ ഇതായില്ലേ, അളവായില്ലേ. അളവെന്ന് പറഞ്ഞാൽ ഞാൻ ഗൃഹപ്പുഴ എന്ന് പറഞ്ഞിട്ട് നേരെ വരുന്നത് വാസ്തുശാസ്ത്രത്തിലേക്കാണ്. വാസ്തുശാസ്ത്രം വാസ്തുശാസ്ത്രത്തിന്റെ അഗ്രഗണ്യനൊന്നല്ല ഞാൻ. പക്ഷെ വാസ്തു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അളവാണ്. എന്തിൻ്റെ അളവ്? നമ്മുടെ മനുഷ്യന്റെ സ്വസ്ഥവും ശാന്തവുമായ ജീവിതത്തിന് വേണ്ടുന്നതായ വിധത്തിലുള്ള അളവ് പോലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തു. വാസ്തു പറഞ്ഞിട്ടൊരു ദൈവം ഇല്ല എന്നുള്ളത്, വാസ്തു പറഞ്ഞിട്ടൊരു ദേവത ഇല്ല എന്നല്ല, ദേവസ്ഥാനം, ദേവ ദേവാലയങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്. വാസ്തു പുരുഷൻ നമ്മുടെ ഉള്ളിലുണ്ട്. അല്ലാതെ പുറമെ നമ്മളൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തല അവിടെ, അതിൻ്റെ കാലിവിടെ, അതിൻ്റെ ഉടലിവിടെ, അങ്ങനെ ഒരു വാസ്തു ദേവത ഇല്ല. പക്ഷെ അത് നമ്മൾ എപ്പോഴാണോ ആ ഗൃഹത്തിൽ താമസാക്കുന്നത് ആ സമയം മുതൽ ആ വാസ്തു പുരുഷന്റെ ആ ഒരു എനർജറ്റിക് ലെവൽ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങും.
നമ്മൾ ജനിച്ച അന്ന് ജനിച്ച അന്ന് മുതൽ മരണം വരെയല്ലേ നമ്മുടെ ജീവിതത്തിന്റെ സൈക്ലിംഗ്, ആ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ നിശ്ചയിക്കപ്പെടണം. ജനിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇന്നാൾ ജനിക്കുന്നു, ഇന്നാൾ മരിക്കുന്നു, ഇന്ന സമയത്ത് മരിക്കുന്നു, നമുക്ക് ആർക്കെങ്കിലും ഒരാളെ പറ്റിയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ശാസ്ത്രം ഇല്ല. എന്നാലും അതും പറയുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ട്, ഇന്നാൾ ജനിക്കും, അതിലൂടെ കൃഷ്ണൻ ജനിക്കും, കൃഷ്ണൻ ജനിച്ച് മറ്റേ രാവണന്മാരൊക്കെ വധിക്കും എന്നൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അത് സത്യമാണ്. അതായത് ജ്ഞാനമാർഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ബാബ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ അത് എന്താണ് ആന്തരികമായ അർത്ഥമുള്ളതാണ്. ജനിക്കും, നിങ്ങളും ഒരിക്കലും നശിക്കാത്തതാണ്, ഇതൊക്കെ വേറെ. പക്ഷെ ബാബ തന്നെ ഈ മുരളിയുടെ ഇടയിൽ ചെറിയൊരു ഹിന്റായിട്ട് എനിക്ക് തന്ന സംഭവം കേട്ടോ, ഗൃഹപ്പുഴ. എന്തൊക്കെ ചെയ്തിട്ടൊന്നും അവിടെ ശരിയാവുന്നില്ലല്ലോ ബാബേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഗൃഹപ്പുഴ ഉണ്ടല്ലോ. അപ്പൊ ഗൃഹപ്പുഴനെ പറ്റി പിന്നെ ഞാൻ കുറേ ചിന്തിക്കാൻ തുടങ്ങി. ഉണ്ടല്ലോ, ഞാൻ എനിക്ക് കുറേ ഗൃഹപ്പുഴകളുണ്ടായിരുന്നു, അനവധി നിരവധി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഞങ്ങൾ ഞാൻ അങ്ങനെ കുറേ സമയങ്ങളായിട്ട് പല പല ആളുകളുടെയും പുറകെ നടക്കുന്നുണ്ട്. ഏത് ബാബയുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണുണ്ടെങ്കിലും ശരി, യോഗം വെക്കുന്നതിന് അതേപോലെ നമ്മുടെ പുരോഗതിക്ക്, പുരുഷാർത്ഥം, പുരുഷാർത്ഥത്തിന്റെ പുരോഗതിക്ക് ഉള്ള തടസ്സങ്ങൾ ഒന്ന് പ്രധാന നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി പറഞ്ഞാൽ അമ്മ, അച്ഛൻ, പെങ്ങള്, ഇവർക്കിത് താല്പര്യമില്ല, ഞാനിത് ചെയ്യാൻ പാടില്ല, നെഗറ്റീവ് എനർജിയായി. പക്ഷെ ഞാനിത് ചെയ്യാതിരിക്കാൻ എന്നെ സമ്മതിക്കണ്ടേ? ആര്? ബാബ സമ്മതിക്കണ്ടേ? നീ തന്നെ ചെയ്യണം, നീ തന്നെ ചെയ്യണം, നിനക്ക് പറ്റുന്ന വിധത്തിൽ നീ തന്നെ ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ വന്നിട്ട് ഇത് ചെയ്ത് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഭയങ്കര ഷോ ചെയ്യണം, അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം, അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ നിന്നെ കൊണ്ടാവുന്നത് നീ ചെയ്യും, നിന്നെ കൊണ്ടാവുന്നത് നീ ചെയ്യും. നിനക്ക് ചില ചില ഹിന്റുകൾ തരുന്നുണ്ടല്ലോ. ഇപ്പൊ അഡ്വാൻസ്ഡ് ജ്ഞാനം, അഡ്വാൻസ്ഡ് ജ്ഞാനത്തിന്റെ ഹിന്റും തരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ജ്ഞാനത്തിൽ ഭയങ്കര ആന്തരികമായ അർത്ഥമുണ്ട്, പക്ഷെ ക്ലിയർ അല്ല, മുഴുവൻ ക്ലിയർ അല്ല. എന്നാലും അതില് നല്ല കാര്യങ്ങളുണ്ട്. അതിന് ഇനി കുറെ കൂടെ എടുത്തിട്ട് വേണം എനിക്ക് അതൊന്ന് ഷെയർ ചെയ്യാൻ. ആദ്യം ഞാൻ കുറച്ച് എടുക്കട്ടെ, എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അർത്ഥമുണ്ട്, ഭയങ്കര ഭയങ്കര അർത്ഥങ്ങൾ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ പ്രാക്ടിക്കലാണ്, ഇതൊക്കെ പ്രാക്ടിക്കൽ വശങ്ങളാണ്. ബ്രഹ്മകുമാരിസിന്റെ ജ്ഞാനവും നമ്മുടെ കലിയുഗത്തിന്റെ ജ്ഞാനവും അഡ്വാൻസ്ഡ് ജ്ഞാനവും ഒക്കെ എടുത്ത് എങ്ങനെ കൂട്ടിക്കുഴച്ച് കിടക്കണം, ആകെ കൊഴഞ്ഞു മറിഞ്ഞ് കിടക്കണം. ഇതിനൊന്ന് ക്ലാരിറ്റി ആക്കണം. ആകെ ജട പിടിച്ച് കിടക്കുകയെന്നറിയില്ലേ, ആകെ ജട പിടിച്ച് കിടക്കണം. എന്നിട്ട് ജട അങ്ങനെ പതുക്കെ പതുക്കെ ക്ലിയർ ആക്കി ക്ലിയർ ആക്കി ചില ഭാഗങ്ങളൊക്കെ വെട്ടിക്കൊടുത്ത് വെട്ടിക്കൊടുത്ത് ആക്കി. ഇപ്പൊ എന്നെ തന്നെ നോക്കുകയാണെങ്കിൽ നോക്കൂ, ആകെ രോമാവൃതമായി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സുന്ദരനൊക്കെ തന്നെയാണ്, മുടിയൊക്കെ കണ്ടില്ലേ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ, എന്നോ ഉള്ളൊരാഗ്രഹമാണ് മുടി വളർത്തണം, താടി വളർത്തണം. ഞാൻ കുറച്ച് സമയം വളർത്തട്ടെ എന്ന് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് ടും ഒരൊറ്റ സെക്കൻഡ് മതി ഇതൊന്ന് ക്ലീൻ ചെയ്യാം. പക്ഷെ ആ സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, താടിയും മുടിയും മീശയൊക്കെ ഉള്ള ഒരാളിനെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന കുറച്ച് വ്യക്തികൾക്ക് അവർക്ക് പെട്ടെന്ന് ഇതൊക്കെ കൊണ്ട് ഒഴിവാകുമ്പോൾ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം ഉണ്ടാവും. ഇതുപോലെയാണ് വാസ്തു എന്ന് പറഞ്ഞത്, ഇതുപോലെയാണ്. അതായത് നമ്മളൊരു വീട്ടിൽ വർഷങ്ങളായിട്ട് താമസിക്കുകയാണ്, അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം. ആ വീട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മുകളിൽ ചോരുന്നുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും, ഒരു വട്ടപ്പാത്രം വെച്ചിട്ട് വെള്ളം മഴക്കാലത്തിട്ടാ അതിലേക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്യും. എന്നിട്ട് അതെടുത്ത് പുറത്തേക്ക് ഒഴിവാക്കുക. ഒരു ഭാഗത്ത് എലി വട്ട അട്ടത്തെ കൂടെ നടക്കുന്നുണ്ടാവും, ഒരു ഭാഗത്ത് മറ്റേ ഇതുണ്ടല്ലോ നച്ച മെരു മെരു നടക്കുന്നുണ്ടാവും, ഒരു ഭാഗത്ത് മറ്റേ ഒരു അടിയിൽ കൂടെ ചെറിയ തോളയിൽ കൂടെ ചെറിയ പാമ്പും കുട്ടികൾ വന്ന് നോക്കുന്നുണ്ടാവും. പഴയ വീട്ടിന്റെ കാര്യമാണ് പറഞ്ഞത്. എന്നാലും ആ വീടാണ്ട് ഒഴിവാക്കാൻ ചിലരെ സംബന്ധിച്ച് പാമ്പും കുട്ടികളെ പൊത്തെങ്ങനെയെങ്കിലും അടച്ച് പാമ്പിനെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് തലയാക്കാനുള്ള ലെവലിൽ അകത്തടയ്ക്കും. എലി വന്ന മാളങ്ങൾ, പെരിച്ചാഴി വന്ന മാളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് നിറച്ചിട്ട് അത് ഇതാക്കും. എന്നാലും ഈ വീട് പഴയതായി അങ്ങോട്ട് അത് അമ്പത് വർഷം, അറുപത് വർഷം, എഴുപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. ആ വീട്ടിൽ വർഷങ്ങളായി നിലനിൽക്കും. പിന്നെ അവരുടെ മക്കൾ പുറത്തൊക്കെ പോയി പല സ്ഥലത്ത് ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് അച്ഛാ നമുക്ക് വീടൊന്ന് പുതുക്കി പണിയാം. സമ്മതിക്കൂല, അച്ഛൻ അച്ഛച്ചന്മാര് സമ്മതിക്കൂല. ഭയങ്കര പ്രയാസമാണ് ഈ പഴയ ചിന്താഗതികളിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ചില ആളുകളോട് പുതിയ കാര്യങ്ങൾ, നമുക്കൊരു പുതിയ വീട് വെക്കാം, ഉം അന്ന് വെക്കണ്ട. ചില ബുദ്ധിമാന്മാരായ മക്കൾ എന്ത് ചെയ്യാ, അച്ഛൻ ഞാൻ ആ കോർണറിൽ ഞാനൊരു വീട് വെക്കട്ടെ, ആ അത് വേണമെങ്കിൽ നീ വെച്ചു. അവിടെ ഒരു വീടൊക്കെ വെച്ച് അവിടെ നന്നായിട്ട് താമസമൊക്കെ തുടങ്ങി കുറെ കഴിഞ്ഞിട്ട് അപ്പൊ അച്ഛനെ വിളിക്കുമല്ലോ ഇടയ്ക്കിടയ്ക്ക്. ഒരു റൂം അച്ഛനും അമ്മയ്ക്കും മാറ്റി വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മേനെയൊക്കെ കൊണ്ടുവന്ന് ആ ആ എൻ്റെ മൂത്ത മകൻ ഒരു വീട് വെച്ചു നമ്മുടെ തന്നെ പറമ്പിൽ.
അങ്ങനെ വന്ന് താമസിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ പിന്നെ നല്ല ആ വലിയൊരു വീടാണല്ലോ വെച്ചത്. പക്ഷെ ഈ മകൻ വാസ്തുശാസ്ത്ര പ്രകാരമാണോ വീട് വെച്ചിട്ടുള്ളത്, അതോ എഞ്ചിനീയറിംഗ് പ്രകാരമാണോ വീട് വെച്ചിട്ടുള്ളത്, ഇതൊന്നും അച്ഛനെ സംബന്ധിച്ചൊന്നും വലിയ വിഷയമില്ല. മകനും അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിൽ നോർമലി എഞ്ചിനീയറിംഗ് ലെവലിലായിരിക്കും വീട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ എൻ്റെ വീട്, അതായത് ഞാനീ താമസിക്കുന്ന വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വാസ്തു ശാസ്ത്രജ്ഞനെ പഠിത്തു കൊണ്ടുവന്നപ്പോൾ ആള് പറഞ്ഞ ഒരു വാർഷിക പ്രകാരം അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ എഞ്ചിനീയറിംഗ് പ്രകാരമായിട്ടുള്ള വീടാണ് വെച്ചത്. അതായത് കുറച്ച് ഒരു ചെറിയൊരു മുടന്തൻ അറിവുള്ള ഒരാൾ ചിത്രം വരച്ചു കൊടുത്തു, നമ്മുടെ റിലേഷൻ തന്നെയാണ്. ആ ചിത്രത്തിന്റെ ആധാരത്തിൽ നേരെ എന്ത് ചെയ്തു, വീട് കെട്ടിപ്പോക്കി. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ കുറച്ച് പണം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വീട് കെട്ടിപ്പോക്കി, ജീവിക്കാൻ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് രണ്ട് കൊല്ലം കൊണ്ടിട്ട് വീടൊക്കെ റെഡിയായി. അന്നത്തെ കണക്കിൽ നമ്മുടെ ഫാദർ പറഞ്ഞ എത്ര രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ അങ്ങനെ എന്താണ് ചിലവായത്. പാടത്താണ് വീട് വെച്ചത്, പാടത്താണത്, കൃഷി നടന്നിരുന്ന സ്ഥലത്ത്. അച്ഛൻ കൃഷിക്കും താമസത്തിനും വേണ്ടി വാങ്ങിയ ഇരുപത്തി എട്ട് സെന്റ് സ്ഥലത്തിൽ പതിനാല് സെന്റ് പാടം, പതിനാല് സെന്റ് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ പാടത്താണ് നമ്മുടെ ഫാദർ വീട് വെച്ചത്. അന്നത്തെ ആളുകളെ വെച്ച് കുറ്റിയടിപ്പിച്ച് അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോർമലായിട്ടാണ് കേട്ടോ ചെയ്തത്. കുറ്റിയടിക്കല്, അതുമാതിരി കല്ലിടല്, കാര്യങ്ങളൊക്കെ നോർമലായി. പക്ഷെ എഞ്ചിനീയറിങ് ടൈപ്പിലാണ് വീട് വെച്ചത്, ഫുൾ എഞ്ചിനീയറിങ്. തെറ്റാണെന്നല്ല പറഞ്ഞത്, അത് പ്രകാരം പുരോഗതിയിലേക്ക് പോകുന്നതിന് പകരം പുരോഗതിയിലേക്ക് പോകുന്നതിന് പകരം അധോഗതിയിലേക്കും പോയിട്ടില്ല, പുരോഗതിയിലേക്കും പോയിട്ടില്ല, ഒരു ന്യൂട്രൽ ന്യൂട്രൽ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ അച്ഛൻ ഉള്ള കാലത്ത് തന്നെ കുറെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടു. അത് കഴിഞ്ഞ് തന്നെ അച്ഛൻ്റെ മരണശേഷം ഞാൻ ഈ വാസ്തുവിൻ്റെ ഒരാള് പറഞ്ഞു തന്ന ചില ചില കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. അപ്പൊ അതിൻ്റെതായ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ട്, അതിപ്പോ ആത്മീയമായിട്ടാണെങ്കിലും ലൗകികപരമായിട്ടാണെങ്കിലും അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. പക്ഷെ ഗ്രഹപ്പഴ ഭയങ്കര കടുപ്പാണ്. ഈ വീട്ടിൽ താമസിക്കുമ്പോൾ അത് എന്നെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ആ പോസിറ്റീവ് എനർജി, ആ പോസിറ്റീവ് എനർജി എടുക്കുന്നതിലൊന്നുമല്ല പ്രയാസം, ഈ എടുത്തിട്ട് അത് ഉപയോഗിക്കുന്നതിൽ കുറേ പ്രയാസമാണ്.
അതിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അപ്പം ഞാൻ വീണ്ടും ഒരു വാസ്തു ആചാര്യനെ കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ആളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പഴയ കാലത്തെ രാജകൊട്ടാരങ്ങളിലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ആൾക്ക് വലിയൊരു ധാരണയില്ല, വലിയൊരു ധാരണയില്ല. ഇനി അങ്ങനെ കൃത്യമായിട്ടൊരു ധാരണയുള്ള ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ആൾക്കും വലിയൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളെന്താ വെച്ചാൽ എഞ്ചിനീയറിംഗ് പ്ലസ് വാസ്തു ഇങ്ങനെ തന്നെ ശാ ഇപ്പൊ ഇപ്പൊ ഒരു എഞ്ചിനീയറുടെ അടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ വാസ്തു ഉള്ളത് വേണോ എഞ്ചിനീയറിംഗ് വേണോ എന്ന് ചോദിക്കും. വാസ്തു ആണെങ്കിൽ അതിനൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയറുകളുണ്ട്. ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ നമ്മുടെ മനസ്സിൽ കിടക്കില്ലേ? നമ്മൾ നമ്മുടെ മനസ്സ് നോക്കുക, നമുക്ക് ഏത് രീതിയിൽ വേണം എന്ന് ചിന്തിക്കുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള പ്ലാൻ നമ്മൾ തന്നെ കാണുക. ആ, നമ്മുടെ സ്ഥലം ഇതാണ്, ഇതിലെത്ര സ്ഥലം യൂട്ടിലൈസ് ചെയ്യണം, ഏതൊക്കെ ഏത് രീതിയിലുള്ള വീട് വേണം, അത് എത്ര വർഷത്തേക്ക് നമ്മുടെ മക്കള് പരമ്പരാഗത പരമ്പരകൾ എത്ര കാലം നിലനിൽക്കുന്ന വീടായിരിക്കണം, നമുക്കതിലൂടെ എത്രത്തോളം ആസ്തി നമുക്കതിൽ പ്രാബല്യത്തിൽ വരണം എന്നീ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം വീടുണ്ടാക്കാൻ. ഞാനിപ്പം ഇനി ഇതാ ചെറിയ വാസ്തു പ്രകാരമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാൻ പോകുന്നു. വാസ്തു മാത്രം നോക്കിയിട്ടല്ല, ഞാൻ എൻ്റെ സയൻസ് എൻ്റെ സയൻസ് പറഞ്ഞാൽ ഊപ്പർവാല, ഊപ്പർവാലയുടെ സയൻസും നമ്മുടെ ഉള്ളിലുള്ള മൈൻഡ് ഒക്കെ കൂടെ വെച്ചുകൊണ്ട് നോർമലായിട്ടുള്ള പണി ചെയ്യിപ്പിക്കുമ്പോൾ, നോർമൽ പണി ചെയ്യിപ്പിക്കുമ്പോൾ കുറ്റിയടിക്കാനും നല്ലൊരു ആശാരി, അതാണല്ലോ സ്ഥാനം, അദ്ദേഹത്തെ വിളിക്കും. അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ ഏത് രീതിയിലാണോ ആളുകൾ ആവശ്യം ആ രീതിയിൽ വിളിക്കും. എന്നിട്ട് ചെയ്യും, എന്നിട്ട് ചെയ്യുന്ന ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ട്. ആ റിസൾട്ട് പ്രകാരം ഞാൻ കുറേ കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം, വാസ്തു തിരുത്തേണ്ടവ, വാസ്തു ഇതാണ് നമ്മുടെ പണി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബി കെയുടെ പണി എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം അനുഭവമാണ്. അവൻ പോകുന്നത് ദേവനാവാനാണ്. അപ്പൊ അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ തിരുത്തപ്പെടേണ്ടതുണ്ടാവും. അവന് അത്രയും കാലം അവൻ്റെ വർഷങ്ങളായിട്ട് അവന് കിട്ടിയ ജ്ഞാനം, അതിന് ബി കെ ആയാലും ശരി, അഡ്വാൻസ്ഡ് ബി കെ ആയാലും ശരി, ആ കിട്ടിയ ജ്ഞാനം അതിനെ പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ട് അതിൽ പരാജയമാണെങ്കിൽ പരാജയം തുറന്നു പറയണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതുവരെ എനിക്ക് കുറേ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മത്സരം അതിന്ന് വിടരുത്. അതിൽ നിന്ന് ഒരു കാരണവശാലും നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല. തോൽക്കും. തോൽവി എന്ന് പറഞ്ഞാൽ അന്ത്യം വരെ തോറ്റോട്ടെ, മത്സരിക്കണം. അവസാനത്തെ പരീക്ഷ എഴുതണം, അവസാനത്തെ പരീക്ഷ എഴുതണം. തോറ്റോട്ടെ, തോറ്റുകൊണ്ടേയിരിക്കട്ടെ, അവസാനം വരെ ഞാൻ പരീക്ഷ തോറ്റുകൊണ്ടേ ഇരിക്കട്ടെ, ഇരുന്നോട്ടെ, തോറ്റുകൊണ്ടേ ഇരുന്നോട്ടെ, പക്ഷെ അവസാനത്തെ പരീക്ഷ എഴുതണം, അന്തിമ പരീക്ഷ എഴുതണം, അത് വിട്ടു നിൽക്കാൻ പാടില്ല. അതിന് വേണ്ട കുറെ കാര്യങ്ങൾ. അതാണ് പരീക്ഷ എഴുതണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും ഹാൾ ടിക്കറ്റ് കയ്യിൽ വേണം. അപ്പൊ ഹാൾ ടിക്കറ്റ് എപ്പോഴും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മുടെ ഹാൾ ടിക്കറ്റ് എന്താണ്? മാം ആത്മാ ഹൂ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഹാൾ ടിക്കറ്റ്. പരീക്ഷ പിന്നെ അവിടെ പരീക്ഷ ഹാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തരും പേപ്പറുകൾ, ഏത് വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക, ഇനിയിപ്പോ വൈവയിൽ ഏതാ വരിക, പ്രാക്ടിക്കലിൽ ഏതാ വരിക, തിയററ്റിക്കലായിട്ട് ഏതാ വരിക, കാൽക്കുലേഷനിൽ ഏതാ വരിക, ഒന്നും പറയാൻ പറ്റില്ല. മാത്തമാറ്റിക്സ്, എല്ലാ പരീക്ഷയും കൂടെ ഒരുമിച്ചാണല്ലോ ഇവിടെ നടക്കുന്നത്. കർമ്മ കണക്ക്, പിന്നെ നമ്മളെ ഉള്ളിൽ ആന്തരികമായ സ്ഥിതിയുടെ കണക്ക്, സത്യത്രേത ദ്വാപര കലിയുഗത്തിലേക്കുള്ള പരീക്ഷയാണ് മൊത്തം നടക്കുന്നത്. സൂര്യവംശി ചന്ദ്രവംശി അതിന്റെ പരീക്ഷയാണ് നടക്കുന്നത്. അങ്ങനെ തന്നെ പറയാം. അതും സതോ രജോ തമോ നോ ഉത്തമം മധ്യമം കനിഷ്ഠം ഇതിലേക്കും കൂടെ വേണ്ടുള്ള ടെസ്റ്റ് പേപ്പർ. അതായത് നമ്മൾ എഞ്ചിനീയറിങ്ങിന് വേണ്ട ഇത് എഴുതുമല്ലോ, എഞ്ചിനീയറിങ് ടെസ്റ്റ്, അത് എഴുതി കഴിഞ്ഞാൽ ചിലർക്ക് മെഡിക്കലിന് കിട്ടും, ചിലർക്ക് എഞ്ചിനീയറിങ്ങിന് കിട്ടും, ചിലർക്ക് നഴ്സിങ്ങിന് കിട്ടും. ഇത്ര തന്നെ ഉള്ളൂ. ഇതാണ് അതിന്റെ ശരിക്കുള്ളൊരു ഉദാഹരണം. നമ്മൾ എഴുതാൻ മടി കാണിക്കരുത്, എഴുതിക്കൊണ്ടേയിരിക്കണം. അതേപോലെയാണ് ഓരോരുത്തർക്കും ഓരോരോ ടൈപ്പ്. ഇപ്പോൾ നമുക്ക് കമന്റ് ഇടുന്ന വ്യക്തിയുണ്ട്, അവർക്കൊരു ജോലിയുണ്ട്, വെൽഡിങ്ങിന്റെ ജോലിയുള്ളൊരു വ്യക്തിയുണ്ട്. അതേപോലെ വേറെ വേറെ ആരും എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഇപ്പൊ നമുക്ക് കമന്റ് ഇട്ട വേറെ വ്യക്തിയുണ്ട് കേട്ടോ. ഒരു കമന്റ് ഇട്ട ആളാണെങ്കിൽ ആ ആളാ ശരിയാണ്. അപ്പൊ ആളിന് ആളൊന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ അത് ഉണ്ട്. പിന്നെ വേറെ കമന്റ് ഇട്ട വ്യക്തി സത്യം പറഞ്ഞാൽ എന്താണ് ഏതാന്ന് എനിക്കറിയില്ല. രണ്ട് കമന്റ് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇട്ട് പോയി. ഞാൻ അതിന്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം പിന്നെ Sebastian madam, Annie Sebastian madam അങ്ങനെയാണ് അവർ കാണുന്നത്. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്കറിയില്ല. അവർ പിന്നെ മിണ്ടിയില്ല. കമന്റ് വരണ്ടേ, കമന്റ് വന്നാലല്ലേ നമുക്ക് അവരോട് വീണ്ടും വീണ്ടും ചോദിക്കാനും അതിനൊക്കെ പറ്റുള്ളൂ. കമന്റ് വരണം. അപ്പൊ ഇതിന്റെ അകത്ത് ഭയങ്കര രസമാണ്. അതായത് നമ്മൾ ഫ്ലാറ്റിലാവും താമസിക്കുന്നുണ്ടാവുക, ഒരുപക്ഷെ ഫ്ലാറ്റിലാവും താമസിക്കുന്നുണ്ടാവുക, ഒരുപക്ഷെ നാട്ടിലെ വീട്ടിലാവും താമസിക്കുന്നുണ്ടാവുക. പക്ഷെ ഗൃഹപ്പിഴ ഭയങ്കര ഗൃഹപ്പിഴയുടെ ആധാരത്തിലാണ്. ഗൃഹപ്പിഴ മാത്രമല്ല കേട്ടോ, ഗൃഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും. ഗൃഹാനുഗ്രഹവും ഗൃഹപ്പിഴയും രണ്ടും ഉണ്ടാവും. ചിലർക്ക് സത്യം പറഞ്ഞാല് വീട്ടിലിരുന്നാലാവും യോഗ ഉണ്ടാവുക, പക്ക യോഗ ഉണ്ടാവുക. കാരണം അത് ഗൃഹാനുഗ്രഹമാണ്. ചിലർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലേ യോഗ ഉണ്ടാവുക. എന്നെ സംബന്ധിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലേ യോഗ. അപ്പോഴാണ് ഞാൻ ഈ ഗൃഹപ്പിഴയുടെ കാര്യം ശരിക്കും മനസ്സിലാക്കുന്നത്.
അതിനെപ്പറ്റി ശരിക്കും ഒന്ന് റിസർച്ച് ചെയ്യണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്നെ സംബന്ധിച്ച് യോഗം ചെയ്യാന്ന് പറഞ്ഞ വിഷയമുള്ള കേസല്ല. എത്ര കടുത്ത അന്തരീക്ഷത്തിലേക്ക് പോയാലും വലിയൊരു തടസ്സമില്ല, വലിയൊരു തടസ്സം കാണുന്നില്ല. രണ്ട് തടസ്സമില്ല അല്ല, കാരണം ഒരു കടുകടുത്ത അന്തരീക്ഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആ രീതിയിലാണല്ലോ അവിടുത്തെ സാഹചര്യങ്ങൾ. അപ്പൊ എന്തായാലും അതിൻ്റെതായ തടസ്സങ്ങളുണ്ട്. എന്നാൽ അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ അളവുകളും കാര്യങ്ങളും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അവിടുന്ന് വേഗം യോഗ അവസ്ഥയിലേക്ക് എത്താനും കഴിയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു റിസർച്ചിങ് ആൻഡ് പ്രാക്ടിക്കലൈസിങ് ഞാനിപ്പോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ എന്തായാലും ചെയ്യുകയും ചെയ്യും. അതാ നമ്മളെ ആയുസ്സും ആരോഗ്യം അന്ത്യം വരെ ചെയ്യുകയും ചെയ്യും. പരീക്ഷയിൽ നമ്മൾ വിട്ടുനിൽക്കാൻ പാടില്ല. പരീക്ഷ വരെ ഞാനിപ്പോ എത്രയോ തോറ്റിപ്പോ ഞാനിപ്പോ ഇവരായിട്ട് മത്സരം തുടങ്ങി അന്ന് മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തോൽവി. കാരണം എന്താ പറയുക, രണ്ട് രണ്ട് നെഗറ്റീവ് എനർജിയാണ്. മറ്റത് വീട്ടിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഗൃഹാന്തരീക്ഷത്തിന്റെ ഒരു എനർജി ഉണ്ട്, വീട്ടിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി ഉണ്ട്, പ്ലസ് പുറത്തുനിന്ന് അതായത് ബി കെ എസ് നിന്ന് വരുന്ന നല്ല നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പൊ അതൊക്കെ കൂടെ മൊത്തത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കും. നെഗറ്റീവ് എനർജി പറഞ്ഞാൽ ഇവർ ഇവരെ സംബന്ധിച്ച് ഇത് വളരെ സിമ്പിളാണ്. സനൽ ഭായിക്ക് ഇത് ചെയ്യാൻ പറ്റാതെ പോട്ടെ, അല്ലെങ്കിൽ സനൽ ഭായ് ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് ഉയരത്തിലേക്ക് പോകാൻ പോകാൻ പറ്റാതിരിക്കട്ടെ എന്നൊക്കെ ചിന്തിക്കാൻ വളരെ സിമ്പിളാണ്. അത് വളരെ സിമ്പിളാണ്. ഇതിപ്പോ ഈ ഇവര് ഇവരെന്നല്ല, എല്ലാവരും ഞാനടക്കം വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന സംഭവം, വർഷങ്ങളല്ല ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു സംഭവമാണ് അസൂയ, കുശുമ്പ്. അസൂയപ്പെട്ടാ മതി, ചെറിയ അസൂയപ്പെട്ടാ മതി, വലിയ അസുഖമൊന്നും വേണ്ട. കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം ഇതൊന്നും വേണ്ട, ചെറിയ അസൂയപ്പെട്ടാ മതി. ഓ, സനൽ ഭായിയുടെ വീഡിയോ ഇരുപതാള് കണ്ടു, നൂറാള് കണ്ടു, ഒന്ന് കണ്ണു തള്ളിയാ മതി ആ വീഡിയോ കാണുന്നത്. കാരണം വർഷങ്ങളായിട്ടുള്ള ഇവരുടെ യോഗ പവർ ഉണ്ടല്ലോ, ആ നൂറാള് കാണുന്നത് കുറയാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കർമ്മമുണ്ടോ അതൊക്കെ നമ്മളുടെ കൂടെ പ്രാക്ടിക്കലോ. നെഗറ്റീവും പോസിറ്റീവും തന്നെയാണ്, നെഗറ്റീവും പോസിറ്റീവും. പക്ഷെ ഇത് ഈ അടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ തന്നെയാണ് ഈ ഡ്രാമ, ഇതങ്ങനെ തന്നെയാണ് ഡ്രാമ. നമ്മളിപ്പോ അവരെ തിരുത്താനൊന്നും പോണ്ട. ഞാൻ എൻ്റെ പരീക്ഷ പേപ്പർ ക്ലിയർ ആക്കാം. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് വരുമ്പോ എനിക്കത് ഒന്നും കൂടെ പ്രചോദനമാണ്. എനിക്ക് എത്രയൊക്കെ ഇടി വരുന്നു അത്രയൊക്കെ എനിക്ക് പ്രചോദനമാണ്. കാരണം അടുത്ത സ്റ്റെപ്പ് നീങ്ങാൻ, അടുത്ത സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് വെക്കാൻ, അടുത്ത സ്റ്റെപ്പ് കൈകാര്യം ചെയ്യാൻ ഇടി കിട്ടുന്ന കൊടുത്തിട്ടുണ്ടേ. കൊടുത്താ കൊല്ലത്തും കിട്ടുന്നല്ലേ പറഞ്ഞു. നമ്മൾ കൊടുത്തിട്ടുണ്ട്, നന്നായി കൊടുത്തിട്ടുണ്ട്. ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മത്തിൽ, അതിൻ്റെ മുന്നത്തെ ജന്മത്തിൽ, അതിൻ്റെ മുന്നത്തെ ജന്മത്തിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തും ഇതാക്കിയിട്ടും പോന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊടുത്തത് എനിക്ക് നന്നായിട്ട് അറിയാം, നന്മയ്ക്ക് വേണ്ടിയിട്ടേ കൊടുത്തിട്ടുള്ളൂ എന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ നല്ലൊരു ബോധ്യമുണ്ട്. പക്ഷെ ഈ നന്മയ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ചില ആളുകൾക്ക് അത് തിന്മ സംഭവിക്കും. കാരണം പോസിറ്റീവായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഗ്രഹപ്പിഴ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു അന്തരീക്ഷം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീട് വെച്ച് മക്കള് മക്കളുടെ മക്കള് ഒക്കെ ആയിട്ട് നന്നായിട്ട് തീരുമാ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ജനിക്കുന്ന മക്കള് പക്ക നെഗറ്റീവ് സമയത്തെ മക്കളാണെന്ന് വെക്കുക, ആത്മാക്കൾ. അതായത് സത്യയുഗത്തിലേക്കോ ത്രേതായുഗത്തിലേക്കോ ദ്വാപരയുഗത്തിലേക്കോ വരാത്ത ടീമാണെന്ന് വെക്കുക, അവർക്ക് ആ വീട് വലിയ പ്രയാസം സൃഷ്ടിക്കും. നമ്മളെ ശരീരമൊക്കെ വിട്ട് പോന്നു, അടുത്ത ശരീരം എടുക്കാൻ വേണ്ടി വേറെ സ്ഥലത്തേക്ക് പോയി. പക്ഷെ ഇവര് ഈ കാരണവന്മാരുടെ നല്ല അന്തരീക്ഷത്തിൽ ഉണ്ടാക്കി വെച്ച വീടിന് ഇവരാകെ പൊളിക്കും, അവരുടെ ഒരു ലെവലിലേക്ക് മാറ്റും. അതിലേക്ക് പലരും ജന്മെടുക്കും, അവർ പ്രയാസങ്ങളിലാവും. ഈ കർമ്മത്തിന്റെ കണക്ക് ഭയങ്കര രസമുള്ള കണക്കാണ്. നമ്മൾ ഈ സത്യത്രേതായുഗത്തിലുള്ളവര് സത്യം പറഞ്ഞാല് ദ്വാപര കലിയുഗത്തിൽ പോലും വലിയ വലിയ തെറ്റുകളൊന്നും ചെയ്യാന്, വലിയ വലിയ തെറ്റുകളുണ്ട്, തെറ്റുകളൊന്നും ചെയ്യൂല. ഇനി എന്തെങ്കിലും തെറ്റുകൾ വലുത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ ഓർമ്മയുടെ അതേപോലെ ഈ ബാക്കി നല്ല കർമ്മത്തിന്റെ ആധാരത്തിൽ വളരെ സിമ്പിളായിട്ട് തീർക്കുകയും ചെയ്യും, വളരെ സിമ്പിളായിട്ട് തീർക്കുകയും ചെയ്യും. പക്ഷെ മറ്റൊരു ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും ജന്മെടുക്കുന്ന സമ്പന്നരായിട്ടുള്ള മക്കളെന്നുണ്ട്, അവർക്ക് പറ്റൂല. അവര് ഈ ഒരു രണ്ട് യുഗങ്ങൾ മാത്രമേ കാണുള്ളൂ, എപ്പോഴും ഈ രണ്ട് യുഗങ്ങൾ മാത്രമേ കാണുള്ളൂ. എത്ര കൽപ്പം വന്നാലും ദ്വാപരയുഗം കലിയുഗം മാത്രമേ കാണുള്ളൂ. അപ്പൊ കലിയുഗത്തിന്റെ അന്ത്യത്തിൽ വരുന്ന ചില ചില സോളുകളുണ്ട്, അവര് എത്ര നല്ലതിനും മാക്സിമം ചീത്തതാക്കാനേ നോക്കുള്ളൂ. അവരുടെ കർമ്മം തന്നെ അങ്ങനെ ആയിരിക്കും, അവരുടെ കർമ്മം തന്നെ അങ്ങനെ ആയിരിക്കും, ഒരു സംശയമാണ്. ഇനി ഉത്തമം മധ്യമം കനിഷ്ഠം, അതിലും തന്നെ എത്ര അത്യുത്തമമായിട്ടുള്ള ആളുകൾ എന്തൊക്കെ നന്നാക്കാൻ നോക്കിയാലും ഈ കനിഷ്ഠമായിട്ടുള്ള ആളുകൾ ആ വീട്ടിൽ ജന്മെടുത്തിട്ടുണ്ട്. അത് ദേവത, അതായത് സനാതന ധർമ്മത്തിലുള്ളവരെന്നായിരിക്കും കൂടെ ഉള്ളത്. ഈ കനിഷ്ഠത്തിലുള്ള ഒരാളാണ്, ഒരാളാണെങ്കിൽ പോലും അനുഭവമാട്ടാ, ഒരാളാണെങ്കിൽ പോലും ഉത്തമത്തിലുള്ള ഒരാളുടെ കൂടെ കനിഷ്ഠത്തിലുള്ള ഒരാളാണെങ്കിൽ പോലും ഈ ഉത്തമത്തിലുള്ള ആളുടെ വളർച്ചയ്ക്ക് ഭയങ്കര ഭയങ്കര വിഘാതം, പ്രത്യാഘാതം സൃഷ്ടിക്കും, ഭയങ്കര പ്രത്യാഘാതം. അതിനനുസരിച്ച് ഈ ഉത്തമത്തിലുള്ള ആള് പതുക്കെ പതുക്കെ വളരും. പക്ഷെ വളരെന്നെ ചെയ്യും, വളരും ചെയ്യും, ഫലം നൽകുകയും ചെയ്യും.